ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ pillar putting കോളം നിർത്തി ഇന്ന് കോൺക്രീറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പം ഈ കോളം നിർത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മളെ ബേസ്മെൻറ്റിൻ്റെ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു വർക്കാണ് ഈ പില്ലർ നിർത്തുന്നത്. അപ്പോൾ കോളം നിർത്തുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അതിൽ കോൺക്രീറ്റ് മിക്സിങ് നമ്മളിവിടെ ഇടുന്നത് നാലും അഞ്ചും ഒരു പാക്കറ്റ് സിമെൻറ്റ്. അപ്പോൾ അൾട്രാടെക്കിൻ്റെ സിമെൻറ്റാണ് ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ കോൺക്രീറ്റിന് എന്തുകൊണ്ടും ബെസ്റ്റ് സിമെൻറ്റാണ് അൾട്രാടെക്. അപ്പോൾ ഇവിടെ ഇടുന്ന ലോഡെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ സൈസ് മെറ്റല, അതായത് ഓവർ മെറ്റല്ല, നാലും അഞ്ച് ആ ഒരു കണക്കിനാണ് നമ്മൾ കോളത്തിനകത്ത് കോൺക്രീറ്റ് ചെയ്യുന്നത്. പിന്നെ എപ്പോഴും നമ്മൾ പെട്ടി അടിക്കുമ്പോൾ ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യം, കമ്പി അതിൽ വെക്കുന്ന കമ്പി കറക്റ്റ് കവറിങ് ആയിരിക്കണം. അതായത് നാല് സൈഡും ഓരോ ഇഞ്ച് കവറിങ് കൊടുത്തിട്ട് വേണം നമ്മൾ കോൺക്രീറ്റ് ചെയ്യാൻ. അല്ലാന്നുണ്ടെങ്കിൽ കവറിങ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും ഇതിൻ്റെ മുകളിൽ ബീം അടിക്കുമ്പോൾ. പിന്നെ കോൺക്രീറ്റും ഒരുപാട് ലൂസാക്കരുത്. കാരണം വൈബ്രേറ്റ് മസ്റ്റായിട്ടും ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം വൈബ്രേറ്റ് വൈബ്രേഷൻ അടിച്ചേ പറ്റുള്ളൂ. കാരണം വൈബ്രേറ്റ് അടിക്കുന്നത് പല ആൾക്കാർക്കും അറിയാം. കാരണം ഈ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് കോൺക്രീറ്റ് കംപ്ലീറ്റ് ഫുള്ളായിട്ട് ഫില്ലാവും. അപ്പോൾ അതിനു വേണ്ടിയാണ് വൈബ്രേറ്റ് അടിക്കുന്നത്. അപ്പോൾ നൂലൊക്കെ കെട്ടി കറക്റ്റ് ലെവലിന് ഏറ്റെടുത്ത് കറക്റ്റ് തൂക്കി എല്ലാം വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഈ പില്ലറിൻ്റെ വർക്ക് ചെയ്യാൻ. ഇത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ഇത് കൂടി ഞാൻ ഉൾപ്പെടുത്തി പറഞ്ഞതേ ഉള്ളൂ. കാരണം മെയിനായിട്ട്, കാരണം എൻ്റെ കണ്ടന്റ്, ഈ വീഡിയോ കണ്ടന്റ് എന്ന് പറയുന്നത് ഇതാണ്. പില്ലർ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. പില്ലറിൽ എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മാക്സിമം